നമ്മളിവിടെ നമുക്ക് പെട്ടെന്ന് വീട്ടിലേക്കൊരു വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു പുഡിങ്ങാണ്, ക്യാരറ്റ് കൊണ്ടൊരു പുഡിങ്ങാണ് കേട്ടോ. ഇത് ഞാൻ ഒരു 300 ഗ്രാം ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ നല്ലപോലെ ചെത്തി കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു കുക്കറിൽ ഇട്ട് വേവിച്ചെടുക്കാൻ പോവാണ്.
3 ഏലക്കായുടെ പരിപ്പാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു ടീസ്പൂണ് പഞ്ചസാരയും 3 ഏലക്കായുടെ പരിപ്പും.
ഒരു ടീസ്പൂണ് പഞ്ചസാര, ഇതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ട് വളരെ ഇതൊന്ന് വേവാനുള്ള വെള്ളമാണ്, കുറച്ച് ഇതിനൊരു 3/4 കപ്പ് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതിന് വേവിച്ചെടുക്കാൻ പോവാണ്.
750 ഗ്രാം പാലാണ് ഞാൻ ഇതിൽ തിളപ്പിച്ചെടുക്കുന്നത്. നമ്മൾ പാലൊക്കെ തിളച്ച് വരാനായിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നല്ല ഇളക്കി കൊടുക്കണം പാല്.
നമ്മളെ ക്യാരറ്റൊക്കെ നല്ലതുപോലെ വേവായിട്ടുണ്ട്. നല്ലപോലെ ഞാൻ ഒരു 2 വിസിൽ വന്നപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ല നമ്മളെ നല്ലപോലെ വേവായിട്ടുണ്ട്. നല്ലപോലെ വേവണം, എന്നാലേ നമുക്ക് ഇതിനൊരു നല്ല ഫ്ലേവറൊക്കെ കിട്ടുള്ളൂ. പിന്നെ ഇത് നമ്മൾ ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാൻ പോവാം കേട്ടോ. ഇത് ചൂടെല്ലാം പോയിട്ടുണ്ട്. ഇത് നമ്മളിനി മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണ്. നമ്മളിതൊരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൽ ഏലക്കൻ്റെ കുരുവൊക്കെ ഇതിലുണ്ടായിക്കോട്ടെ കേട്ടോ. അതുകൊണ്ട് നമ്മളെ രുചിയുടെ ഫേവറേറ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏലക്കൻ്റെ കുരുകളൊക്കെ അതിലേക്ക് നമ്മൾ ഒരു
250 ഗ്രാം പാലാണ് ഞാൻ ഈ ക്യാരറ്റ് വേവിച്ച് വെച്ച ക്യാരറ്റ് അടിക്കാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ.
ഗ്രാം പാലൊക്കെ ഉണ്ടാവും ഒരു
ഇത് നല്ലപോലെ അരച്ചെടുക്കണം നമ്മൾ.
എടുക്കുന്നത്.
അപ്പോൾ നമ്മൾ അതിൽ ഒരു 200 ഗ്രാം പാലാണ് ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. ഇനി നമ്മളിത് അടിച്ചെടുക്കാൻ പോവുകയാണ്. നമ്മളിത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുകയാണ്. നമ്മൾ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്, നല്ല നൈസായി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ജസ്റ്റ് നല്ലപോലെ ഉണക്കിയതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് വെറുതെ എണ്ണ ഇങ്ങനെ പുരട്ടി കൊടുക്കുക. കാരണം ഒട്ടി അഥവാ പിടിച്ചെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്, പിടിക്കൂലെന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് മുൻകരുതൽ കരുതുക.
1 ലിറ്റർ പാലിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിൽ 250 ഗ്രാം പാൽ ഞാൻ ആ ക്യാരറ്റ് അടിച്ചപ്പോൾ മിക്സിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി 750 ഗ്രാം പാലാണ് ഈ തിളപ്പിക്കുന്നത്. ഈ ടീസ്പൂണിന് 2 ടീസ്പൂണ് കോൺഫ്ലവർ നല്ലപോലെ ഇളക്കി കലക്കി കട്ടയൊക്കെ ഉടച്ചിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ.
തീയിലാക്കി സിമ്മിലിട്ട് കൊടുക്കണം. ഇതിലേക്ക് ഞാൻ ഈ ക്യാരറ്റ് അടിച്ച് വെച്ചത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇളക്കൽ നിർത്താൻ പാടില്ല. ഇളക്കൽ ഇത് ജസ്റ്റ് ഒന്ന് ചൂടായി എടുത്താൽ മതി. നമ്മൾ വേവിച്ച് വെച്ച ക്യാരറ്റാണ്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി, തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ അടിപൊളി പുഡിങ്ങാണ്. നമുക്ക് പെട്ടെന്ന് നമ്മളെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിചാരിച്ചാൽ അടിപൊളിയായിട്ട് നമുക്ക് അതേപോലെ നമ്മളെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വരികയാണെങ്കിൽ ഇതിലേക്ക് ഞാൻ ഈ കപ്പിന് 3/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പഞ്ചസാര ഇതിലേക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇടുന്ന നമ്മൾ നല്ല പോലെ ഇത് ഇളക്കി യോജിപ്പിക്കണം. ഒന്ന് ഇത് ചൂടായിട്ടുണ്ട്, നല്ല പോലെ ചൂടായിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കോൺഫ്ലവർ ഒഴിച്ചു കൊടുക്കാൻ പോവുക കേട്ടോ. ഇതിലേക്ക് നമ്മൾ മിൽക്ക് മെയ്ഡാണ് ഈ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊക്കെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് മിൽക്ക് മെയ്ഡ്. ഇങ്ങനത്തെ 2 പാത്രം ഞാൻ ഇങ്ങനത്തെ 2 കപ്പിന് 2 ചെറിയ കപ്പ് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ കപ്പിന് 2 കപ്പ് കേട്ടോ.
ഇത് 2 ടീസ്പൂണ് കോൺഫ്ലവർ കലക്കിയതാണ്. ഇത് ഒഴിച്ചാൽ നമുക്ക് പിന്നെ ഇളക്കൽ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ലാസ്റ്റാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് നല്ലപോലെ കുറുക്കി കട്ടിയായി കലക്കി വെച്ചിട്ടുണ്ട്. കോൺഫ്ലവർ ഒഴിച്ച് കൊടുത്താൽ നമ്മൾ തീ സിമ്മിലിടണം കേട്ടോ. ഫ്ലെയിം സിമ്മിലാക്കിയിടണം.
വരണം, എന്നാലുള്ളത് കോൺഫ്ലവർ വേവായി കിട്ടുക. നല്ല ടേസ്റ്റിലൊരു വാസനയൊക്കെ വരുന്നുണ്ട് നമ്മുടെ ഏലക്കായിൻ്റെയും മിൽക്ക് മെയ്ഡിൻ്റെയും പാലിൻ്റെയൊക്കെ. ഇത് മധുരം കുറവാണ് തോന്നിയത് കൊണ്ട് ഞാൻ ഒരു കപ്പും കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ മിൽക്ക് മെയ്ഡ്.
നമ്മളെ പുഡിങ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ പോവുകയാണ്. നല്ല പോലെ ഗ്രേവിയായി കിട്ടുന്നുണ്ട്. പെട്ടെന്ന് നമ്മൾ ഒഴിച്ചെടുക്കണം കേട്ടോ. പൊട്ടണ ഒരു പാത്രത്തിലേക്കാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ടത്.
പൊട്ടണതോ അതല്ലെങ്കിൽ സ്റ്റീലോ ആയ പാത്രത്തിലേക്കാണ് നമ്മളിത് ഒഴിച്ച് കൊടുക്കേണ്ടത് കേട്ടോ.
നമ്മളെ പുഡിങ് നല്ല ടേസ്റ്റിയായ പുഡിങ് റെഡി ആയിട്ടുണ്ട്. ഇതിനി നമ്മൾ ചൂടെല്ലാം ആറിയതിന് ശേഷമാണ് ഫ്രിഡ്ജിലേക്ക് വെക്കേണ്ടത് കേട്ടോ. ഫ്രിഡ്ജിലൊരു 4-5 മണിക്കൂർ, 4 മണിക്കൂർ എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് നമ്മൾ ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് നമ്മൾ ഒരു പാത്രത്തിൽ ഒഴിച്ചതിന് ശേഷം ബാക്കിയുള്ളത് മറ്റേ ഒരു പാത്രത്തിലേക്കും കൂടി മാറ്റുന്നുണ്ട്. നമ്മൾ അണ്ടിപ്പരിപ്പ് പൊടിച്ചിട്ടാൽ നമുക്ക് അതിങ്ങനെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇതുപോലെ നല്ല ടേസ്റ്റിയായ പുഡിങ് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മളെ ക്യാരറ്റ് പുഡിങ് പാലും ക്യാരറ്റും കോൺഫ്ലവറും മിൽക്ക് മെയ്ഡും ഏലക്കായി പഞ്ചസാരയൊക്കെ ചേർത്ത് അടിപൊളി പുഡിങ് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ എന്തായാലും ഒരു മണിക്കൂർ ഉണ്ടാക്കിയതിന് ശേഷം പുറത്ത് വെക്കണം. അതിന് ശേഷം ആ ചൂടാറിയതിന് ശേഷമാണ് ഫ്രിഡ്ജിൽ വെക്കേണ്ടത്. അവിടെ ഒരു 4 മണിക്കൂർ വെച്ചിട്ട് ഫ്രീസറിലും ഒരു മണിക്കൂറൊക്കെ എന്തായാലും വെക്കേണ്ടി വരും കട്ടയാവണമെങ്കിൽ. ഞാനിപ്പോൾ ഇത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ കാണിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ കത്തി കൊണ്ടൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് കുറച്ച് കട്ടായത് ഞാൻ എൻ്റെ പേരക്കുട്ടിക്ക് വേണ്ടിയാണ്ട് എടുക്കുകയാണ്. അതുകൊണ്ട് ശരിക്കും ഫുള്ള് കട്ടാകാൻ സമയമായിട്ടില്ല. അപ്പോൾ നമ്മൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റിയായ പുഡിങ് നമുക്ക് റെഡിയാക്കി എടുക്കാം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.